രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് മുപ്പത് വരെ. ആഗസ്റ്റ് മുപ്പതിന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് പത്തിന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് ഇരുപതിന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് പതിമൂന്നിന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകയിരം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം തൊഴിൽ രംഗമൊക്കെ വിപുലീകരിക്കാൻ സാധിക്കുന്നതും തങ്ങളുടെ തൊഴിലിനൊക്കെ ആവശ്യമായ കാര്യങ്ങളൊക്കെ എന്താണോ അതൊക്കെ മുൻകൂട്ടി കണ്ട് നടപ്പിലാക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് പുതിയ വിപണന തന്ത്രങ്ങളും ഒക്കെ ബിസിനസ്സിൽ നടപ്പിലാക്കാൻ സാധിക്കുന്നതും അതിലൊക്കെ വിജയിക്കുന്നതുമാണ്. മകയിര നക്ഷത്രത്തിൽപ്പെടുന്ന ചിലർക്കൊക്കെ അല്പം ജോലിഭാരമൊക്കെ വർദ്ധിക്കുന്നത് നിമിത്തം കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു വേതന വർധനവ് ഓഗസ്റ്റ് മാസം ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കണം എന്നില്ല. ലവ് റിലേഷനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അനുകൂലമായ കാലമാണ്. ലവ് റിലേഷനൊക്കെ ഉള്ളവരിൽ ചിലർക്കൊക്കെ വിവാഹിതരാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വിവാഹിതരാകാനുള്ള തീരുമാനമൊക്കെ നിങ്ങൾ സ്വയം എടുക്കുന്നതുമാണ്. കുടുംബജീവിതം നയിക്കുന്നവർക്ക് കുടുംബജീവിതത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. കുടുംബവുമായിട്ട് ചിലവഴിക്കാനും കുടുംബകാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കാനും ഒക്കെ നിങ്ങൾക്ക് സമയക്കുറവ് ഈ സമയത്ത് അനുഭവപ്പെടും. കടമുള്ളവർക്കും അതുപോലെ ലോണൊക്കെ ഉള്ളവർക്കും അത് ഒരു പരിധിവരെയൊക്കെ വീട്ടി തീർക്കാനോ അല്ലെങ്കിൽ അതിനു വേണ്ട എന്തെങ്കിലും ഒരു സൊല്യൂഷനൊക്കെ കണ്ടെത്താനോ ഒക്കെ സാധിക്കുന്നതാണ്. നിലവിലെന്തെങ്കിലും രോഗപീഠകളൊക്കെ അനുഭവിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ കുറവുണ്ടാകുന്നതാണ്. ഓഗസ്റ്റ് മാസം കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നല്ലൊരു മാസമായി തീരട്ടെ ഓഗസ്റ്റ് മാസം എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.